ഞാൻ തന്നെയാണ് വിശാഖിനോട് പറയുന്നത്, വിശാഖ എൻ്റെ ഒപ്പം ഇട്ടോളൂ, അവർ തള്ളട്ടെ, അത് അവർക്ക് ഗുണമാണ്.
ഉം. ഉം.
അതിന് എൻ്റെയും കൂടെ കൂട്ടത്തിൽ തള്ളി, എൻ്റെ കൂട്ടത്തിൽ വേറൊരാളുടെയും കൂടെ അവർക്ക് തള്ളി എന്ന് പറയാലോ.
ഉം.
അപ്പം ആ ഐഡിയ ഞാൻ പറഞ്ഞ എന്നെ അടിക്കാനുള്ള വടി ഞാൻ തന്നെ തരുക. പക്ഷേ ഞാൻ വിശാഖിനോടത് പറയാൻ കാര്യം, പുതിയ തലമുറയിൽ പുതിയ സിനിമകൾ ചെയ്യുന്ന പുതിയ നിർമ്മാക്കൾ അസോസിയേഷൻ്റെ ഭാഗമായി വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്.
ഉം.
അല്ലാതെ വർഷങ്ങൾക്ക് മുമ്പ്, കാലങ്ങൾക്ക് മുമ്പ് പടം ചെയ്തിട്ടുള്ള അന്നത്തെ ടെക്നോളജിയും അന്നത്തെ സിനിമയും എല്ലാം മാറിക്കഴിഞ്ഞു. ഇവർക്ക് ഇന്ന് പുതിയ തലമുറയുടെ സിനിമ എന്താണെന്ന് അറിയില്ല. അവർ അതുകൊണ്ട് തന്നെ ഞാൻ സിനിമ ചെയ്യുന്നില്ല, അതുകൊണ്ട് വേറെ ആരും സിനിമ ചെയ്യണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ ഇരിക്കുന്നവരാണ് അവിടുത്തെ ഭൂരിഭാഗം രാജാക്കന്മാരും.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ വിശാഖിനോട് ഞാനാണ് പറഞ്ഞത്, ആ കൂട്ടത്തിലിട്ട് തള്ളിച്ചോളൂ, എന്തായാലും എൻ്റെ തള്ളും, ആ കൂട്ടത്തിൽ വിശാഖിൻ്റെ തള്ളും, ഞാൻ കോടതിയിൽ പോവും, അപ്പൊ എനിക്ക് അപ്രൂവൽ കിട്ടുമ്പം വിശാഖിനും കിട്ടും.
ഉം.
പക്ഷെ അവിടെ ഒരു ഇത് നടന്നതെന്ന് വെച്ചാൽ ഹംസക്കയ്ക്ക് കൊടുക്കുകയും വിശാഖിൻ്റെ കാര്യം വന്നപ്പോൾ ഭരണാധികാരി ഇങ്ങനൊരു തീരുമാനം എടുക്കുമെന്ന് അവിടെ ഇരുന്ന ബാക്കിയുള്ള നിർമ്മാതാക്കളും പ്രതീക്ഷിച്ചില്ല. എൻ്റെ പത്രിക എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം എന്നെ സ്റ്റേജിലേക്ക് വിളിപ്പിച്ച് ഞാൻ എൻ്റെ അസോസിയേഷൻ്റെ മെമ്പർഷിപ്പിന് വേണ്ടി ഞാൻ കൊടുത്ത പേപ്പേഴ്സ് എല്ലാം എടുപ്പിച്ചു.
ഉം.
ഈ മെമ്പർഷിപ്പിന് ഞാൻ കൊടുത്ത പേപ്പേഴ്സിൽ എനിക്ക് എന്തെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് സംശയമൊന്നുമില്ല, മെമ്പർഷിപ്പിന് ആവശ്യമായ സാധനം എന്താണോ അവർ ചോദിച്ചത് അത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അവരിപ്പോൾ എന്നോട് ഡ്രൈവിംഗ് ലൈസൻസോ ആധാർ കാർഡോ ആണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ ഞാൻ അതാണ് കൊടുത്തിരിക്കുന്നത്.
ഉം.
എന്താണോ ഇവിടുത്തെ മെമ്പർഷിപ്പിന് വേണ്ട സാധനം അത് ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അല്ല സംശയമൊന്നും ഇല്ലല്ലോ എന്നറിയാനാണ് ഞാൻ വിളിച്ചത്. ഞാൻ പറഞ്ഞു എനിക്ക് സംശയമില്ല. ഞാൻ പറഞ്ഞു വേറെ ആരോടും ചോദിക്കാത്തത് എന്നോട് മാത്രം എന്തിനാണ് ചോദിക്കുന്നത്?
ഉം.
അതിൻ്റെ മെമ്പർഷിപ്പിന് വേണ്ടി ഞാൻ എന്താണ് കൊടുത്തേക്കുന്നതെന്നുള്ളത്, ഞാൻ അവരെന്താണോ ചോദിച്ചത് അത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എൻ്റെ മെമ്പർഷിപ്പിൻ്റെ ഇതെടുക്കുന്നു, അതിനകത്ത് അവർ 2 സെൻസസ് സർട്ടിഫിക്കറ്റ് എടുത്തു വെച്ചിരിക്കുന്നു. പക്ഷെ അവിടെയുള്ള ബാക്കിയുള്ള നിർമ്മാതാക്കളുടെയൊക്കെ എത്ര സെൻസസ് സർട്ടിഫിക്കറ്റ് അസോസിയേഷനിലുണ്ട്? എല്ലാവരും ആദ്യം അഡ്മിഷൻ എടുക്കാൻ നേരം അവരെന്താണോ കൊടുക്കുന്നത് അത് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ അവിടെ രജിസ്റ്റർ ചെയ്യണമെന്നൊന്നുമില്ല.
ഉം.
അപ്പൊ ഇതൊക്കെ ചുമ്മാ ഒരു നിയമത്തിനെ വളച്ചൊടിച്ച് എനിക്കെതിരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു സാങ്കേതികമായ ഇതവർ ഒരു എന്താ പറയുക, ഒരു സാങ്കേതിക പ്രശ്നം അവർ വെറുതെ വളച്ചൊടിച്ചുണ്ടാക്കിയേക്കുന്നതാണ്, അല്ലാതെ സത്യത്തിൽ അതില്ല.
ഉം.
സത്യത്തിൽ ഞാൻ എലിജിബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഞാൻ അവിടെ ഇരിക്കുന്ന, അവിടെ ആ സ്റ്റേജിൽ കയറി ഇരുന്ന ആളുകളെക്കാൾ കൂടുതൽ സിനിമകൾ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. എന്നിട്ട് പോലും ഞാൻ ഒരു സ്ത്രീ ആയതുകൊണ്ടും ഞാൻ അവരെ ചോദ്യം ചെയ്യുന്നൊരു സ്ത്രീ ആയതുകൊണ്ടും അവർക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല.
സാന്ദ്ര അസോസിയേഷന്റെ തലപ്പത്തേക്ക് വന്നാൽ എന്തൊക്കെയാണ് അവരെ ബാധിക്കുന്നതായിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നത്, അല്ലെങ്കിൽ അവരെന്തിനാ ഭയക്കുന്നത് ശരിക്കും?
അവർ ഭയക്കുന്നത് വർഷങ്ങളായി, 10-25 വർഷമായി ആ അസോസിയേഷനെ കൊണ്ട് ഇവർ കോടികളുടെ അഴിമതി നടത്തിയിട്ടുണ്ട്. ഈ അഴിമതി വെളിയിലേക്ക് വരും.
Subscribe to One India and never miss an update.